കല്യാണത്തിന് പോവാണ്.
കല്യാണമല്ല, നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോകണം.
കല്യാണമല്ല, പറയും സർപ്രൈസ്.
ആയിക്കോട്ടെ, ബാക്കി അവിടെ പോയിട്ട് കാണാം. Hi hello, welcome back to another video. അപ്പോൾ മക്കളെ, ഇന്നൊരു കുഞ്ഞു വ്ളോഗും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മോമുൻ്റെ തറവാട്ടിലോട്ടാണ് പോണത്. അതായത് ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള വി എം സിയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നിന്ന് രണ്ട് വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി കണ്ടു നോക്കട്ടോ. അപ്പോൾ അവിടത്തേക്കാണ് വീണ്ടും പോണത്. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവല്ല, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അവരുടെ ഒന്നാമത്തെ വാർഷികമാണ് ഇന്ന്. അപ്പോൾ ഒന്നാമത്തെ വാർഷികം ആയതുകൊണ്ട് മാത്രമല്ല ഈ സന്തോഷം, അതിലേക്ക് എന്നെ വിളിച്ചു എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മൾ വെളിയങ്കോട് ലൊക്കേഷൻ വരുന്നത് വെളിയങ്കോട് അയ്യോട്ടിച്ചിറ കുഞ്ഞിപ്പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ അങ്ങ് പോയാൽ നമുക്ക് ലാസ്റ്റിൽ വന്നാൽ വി എം സി പിടിക്കാം. അപ്പം ഞാൻ വിചാരിച്ചൊരു ചെറിയ പരിപാടിയായിരിക്കും. അവിടെ ചെന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ഓടിയോ?
ഞാൻ വീണ്ടും കാണണമെന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാരെ കണ്ടു. അതിൻ്റെ ഇടയിൽ സുൽഫത്ത് എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് തന്നു. അപ്പോൾ അതും കുടിച്ച് പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ കറ്റാർവാഴ തൈയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വി എം സിയിലെ വ്ളോഗ് കണ്ട എല്ലാവർക്കും അറിയാം, എനിക്ക് കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്പെഷ്യലാണ്. അപ്പോൾ എന്നും പോയി നോക്കുന്ന പോലെ അന്നും ഞാൻ ചെന്ന് നോക്കി. ചെറിയൊരു വാട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വി എം സിക്ക് വരുമ്പോൾ എൻ്റെ ഒരു പഴയൊരു ഫാമിലി വീട്ടിലേക്ക് വീണ്ടും വന്ന പോലെയാണ്. കാരണം എല്ലാവരും ഏറ്റവും നല്ല കമ്പനിയാണ്, എന്തോ ഒരു ഒരു ബന്ധു വീട്ടിൽ പോയൊരു ഫീലാട്ടോ. പിന്നെ ഞങ്ങൾ നല്ലൊരു ബിരിയാണി കഴിച്ചു, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അധികം മസാല ഒന്നും ഇല്ലാത്ത നല്ല ബിരിയാണി. പിന്നെ എല്ലാവരായിട്ടും കുറേ നേരം കണ്ടു. ജസ്റ്റ് വി എം സിക്ക് ഒന്ന് ജസ്റ്റ് അങ്ങനെ നടന്ന് കണ്ടു. പിന്നെ എൻ്റെ തന്നെ വീഡിയോ കണ്ടിട്ട് വന്ന രണ്ട് പേരും ഇവിടെ ഉണ്ടായിരുന്നു, അവരെയും കയറി ഒന്ന് വിസിറ്റ് ചെയ്തു. ഡെലിവറി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയതിന് ശേഷം ഞാനിവിടെ ഒരു തവണ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ നമ്മുടെ കുട്ടികളെ കുളിപ്പിക്കുന്ന സോപ്പ് നമ്മുടെ ഐഷ ഹെർബൽ കെയറിൻ്റെ കോക്കനട്ട് മിൽക്കിൻ്റെ സോപ്പാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്യുമ്പോൾ കൊടുന്നു കൊടുക്കാനായിട്ട് വരാറുണ്ട്. ഇന്നും നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ പഴയ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അപ്പോൾ അവളെ ഒന്ന് കണ്ടു. പിന്നെ താഴെ പോയിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ പോണത് സുൽഫത്താനെയാണ്. സുൽഫത്ത എന്ന് പറഞ്ഞാൽ കുറച്ച് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര കെയറിങ് ആണ്. എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സുൽഫത്ത. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഡോക്ടർ ഈ പിങ്ക് കളറിൽ ഷോൾ ഇട്ടിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമ്മുടെ പാത്തു, പാത്തുവിനെ പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതാണ് നമ്മുടെ ചേച്ചി. അങ്ങനെ എല്ലാ സ്റ്റാഫുകളും കണ്ടു. ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വി എം സിയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു അഞ്ച് റൂമോ ആറ് റൂമൊക്കെ ഉണ്ടാവുള്ളൂ, ഷെയറിങ് ആയിട്ടും അല്ലാതെയൊക്കെ. അപ്പോൾ ഇത്തവണ വരാൻ പോകുന്നത്, അതായത് പുതിയതായിട്ട് അവർ ഓപ്പൺ ചെയ്യാൻ പോകുന്നിടത്ത് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല കേട്ടോ, അവിടെ അല്ലാതെ വരുന്ന നമുക്ക് വരുന്ന ഓൾറെഡി വരുന്ന തണ്ടൽ വേദന, കാലുവേദന, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഡോക്ടറുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മൾ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൂം കിട്ടില്ല. നിങ്ങൾ ഡെലിവറി, എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ പാട് തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇവിടെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കലാപരിപാടികൾ മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ല, എന്നാലും കുട്ടികളുടെ കുറച്ച് കലാപരിപാടികളൊക്കെ കണ്ടു, കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ സൈഡിൽ നിന്ന് ക്ലാപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഡോക്ടർ. ഡോക്ടർ പേര് മക്സൂം എന്നാണ്.
എവിടുന്ന വരുന്നേന്ന് അറിയോ? ഞങ്ങ ഉണ്ണി കേടിക്കുന്നുണ്ട് സ്ഥലത്ത്. അങ്ങോട്ട് പോയപ്പോ ഞങ്ങ കസരാളിയൊക്കെ ഞാൻ കളിച്ചില്ലേ അത്.
മടിച്ച് അവിടെ പോയപ്പോ വലിയ പോസ്, അല്ലെങ്കിൽ ഭയങ്കര ബഹളാ. എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ അപ്പൊ ഭയങ്കര നാണ. അവിടെ ഭയങ്കര കസേരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ അതിൽ പങ്കെടുക്കാൻ മുന്നേ പൈസ ഭയങ്കര നാടകം നാടകം വന്നു, നാടകം. ഈ ഈ മോമോ, ഞങ്ങൾ മോമോന്റെ തറവാട്ടി പോയിട്ട് വരികയാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള ഗൈസ്. ഞങ്ങൾ അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങ ഞങ്ങ ജ്യൂസ് കുടിച്ച്.
ആ ജ്യൂസ് കുടിച്ച് ബിരിയാണി കഴിച്ചു.